അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
ഇതായാലല്ലേ മുഖ്യമന്ത്രി ആരാവണമെന്നതിനെ പറ്റി ആലോചിക്കേണ്ടിയുള്ളൂ. ഒന്നും ഞങ്ങൾക്ക് അതിൽ ഒരു ഉത്കണ്ഠയില്ലല്ലോ. ഞങ്ങൾ ഈ പ്രാവശ്യം മൂന്നാമത്തെ ടേം ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരും.
ഇങ്ങനെയുള്ള ചില മണ്ടത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമെങ്കിലും കുറുപ്പേട്ട ആള് വളരെ ഡീസന്റാ.
അതിനു വേണ്ടിയിട്ടുള്ള സംഘടനാപരവും രാഷ്ട്രീയവുമായ പ്രവർത്തനങ്ങളാണ് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഞങ്ങൾ നടത്താൻ പോകുന്നത്. അതിന്റെ തുടർച്ചയായിട്ട് അസംബ്ലിയിലേക്ക് 2026 മെയ്യിൽ നടക്കാൻ പോകുന്ന അസംബ്ലിയിലേക്കും നമ്മൾ എടുക്കാൻ പോകുന്ന നിലപാട് തന്നെ.
നിങ്ങൾ എന്തായി പറയുന്നത്?
അതുകൊണ്ട് അതിന് ഞങ്ങൾക്ക് ഒരു ഉത്കണ്ഠയില്ല, ഒരു സംശയമില്ല. അവർക്ക് ഒരു മൂന്നാലഞ്ച് മന്ത്രിമാർ മുഖ്യമന്ത്രിയുണ്ട്. ഇപ്പൊ കുഞ്ഞാലിക്കുട്ടി കൂടി വന്നതോടുകൂടി വേണമെങ്കിൽ ഒന്നും കൂടി കൂട്ടാം.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിലായിട്ട്.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഗവൺമെന്റും പാർട്ടിയൊക്കെ തീരുമാനിക്കും ആരാവണം നയിക്കേണ്ടത്, മുഖ്യമന്ത്രി ആരാവണം എന്നുള്ളതെല്ലാം അന്നേരം തീരുമാനിക്കും.
നീ ഒന്ന് ശരിക്ക് തള്ളേ.
ഞാൻ ശരിക്കും തള്ളുന്നുണ്ടോ?
പിണറായി വിജയനുള്ള ഈ വയസ്സിന്റെ ഭാഗമായിട്ടുള്ള ഇളവ് കേരളത്തിലെ ഇന്ത്യയിലെ ഒരേ ഒരു ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റും അതിന്റെ മുഖ്യമന്ത്രിയാണ് സഖാവ് പിണറായി.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
പോയിട്ട് വരാം.